നമ്മുടെ വകുപ്പിൻ്റെ ഭാവി വികസന ലക്ഷ്യങ്ങൾ തയ്യാറാക്കാനും അതിനും ഉതകുന്ന സംസ്ഥാനതല സെമിനാർ വിഷൻ 2031 സെമിനാറിനോടൊപ്പം തന്നെ ഇന്ന് സുവർണ ജൂബിലിയുടെ ആഘോഷം, വയോജന ദിനാചരണം, വയോജന സംഗമം, വയോസേവന പുരസ്കാര സമർപ്പണം എന്നീ പരിപാടികൾ കൂടെ നമ്മുടെ വകുപ്പ് ഇന്നിവിടെ നടത്തുന്നു. ആദ്യമായി നമ്മുടെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ ദർശനവും വികസന പരിപ്രേക്ഷ്യയും വിഷൻ 2031 അവതരണവും നടത്തുന്ന ഏറ്റവും ആദരണീയനായ നമ്മുടെ വകുപ്പിൻ്റെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അവർകളെ വളരെ ആദരവോടെയും സ്നേഹത്തോടെയും നമ്മുടെ ചടങ്ങിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. സാമൂഹ്യനീതി വകുപ്പ് special secretary doctor Adeela Abdulla IAS മാഡത്തിൻ്റെ അഭാവത്തിലും മാഡത്തെ ഞാൻ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു. നമ്മോടൊപ്പം വളരെയധികം വിശിഷ്ട വ്യക്തികൾ അവരുടെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ചടങ്ങ് ഇന്ന് ധന്യമാക്കാൻ എത്തിയിട്ടുണ്ട്. ആദ്യമായി മുൻ MP-യും വയോജന കമ്മീഷൻ ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് K Somaprasad അവർകളെ ഹാർദവത്തോടെ ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർ ഡോക്ടർ PT Baburaj അവർകളെ ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഭിന്നശേഷി ക്ഷേമ corporation chairperson advocate Jayadali MV മാഡത്തെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുൻ സാമൂഹ്യനീതി ഡയറക്ടർ ശ്രീ ജിതേന്ദ്രൻ IAS retired അദ്ദേഹത്തെ സ്നേഹത്തോടെ നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മുൻ പ്ലാനിംഗ് ബോർഡ് അംഗം ആയ ശ്രീ ജി വിജയരാഘവൻ അവർകളെയും സ്നേഹത്തോടെ നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Orphanage control board chairperson Shri N Ali Abdulla അവർകളെ നമ്മുടെ ചടങ്ങിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. NPRD general secretary Shri V Muraleedharan അവർകളെയും നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മോടൊപ്പം പുതുക്കാട് നിയോജക മണ്ഡലം ബഹുമാനപ്പെട്ട MLA നമ്മുടെ ചടങ്ങ് ധന്യമാക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ KK Ramachandran അവർകളെ സ്നേഹത്തോടെ നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പ്രശസ്ത ആക്ടിവിസ്റ്റും എഴുത്തുകാരിയുമായ വിജയരാജ മല്ലിക അവർകളെ ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വകുപ്പിൻ്റെ സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ തുടക്കം കുറിക്കൽ ലോഗോ പ്രകാശനത്തിനായി നമ്മോടൊപ്പം എത്തിച്ചേർന്ന ശ്രീ അമരവിള രാമകൃഷ്ണൻ അവർകളെ സ്നേഹത്തോടെ നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ശീതൾ ശ്യാം അവർകളും നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിട്ടുണ്ട്. ശീതൾ ശ്യാം അവർകളെ ഹൃദയത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുമാരി കൺമണിയെ സ്നേഹത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ലോഗോ പ്രകാശനത്തിനായി നമ്മോടൊപ്പം ചേർന്ന ഡോക്ടർ പി ഭാനുമതി അവർകളെ സ്നേഹത്തോടെ നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മോടൊപ്പം കുമാരി അനന്യ ബിജേഷ് നമ്മോടൊപ്പം സന്നിഹിതയായിട്ടുണ്ട്. കുമാരി അനന്യയെ ഹൃദ്യമായി നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം കുമാരി പൂജയും നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുമാരി പൂജയോടൊപ്പം കുമാരി ആൻ മൂക്കനും നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്. കുമാരി ആൻ മൂക്കനെയും നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നമ്മുടെ വികസന സെമിനാറിന് 5 വേദികളിലായി പാനൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. 5 പാനലുകളുടെ മോഡറേറ്റർമാർ വളരെ വിശിഷ്ട വ്യക്തിത്വങ്ങളാണ്. ആദ്യമായി doctor Jayaraj MK, director ULCCS foundation. Doctor ജയരാജിനെ സ്നേഹത്തോടെ നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഹാപ്പി ഏജിംഗ് മേഖലയിൽ മോഡറേറ്ററായി നമ്മോടൊപ്പം ജോയിൻ ചെയ്യുന്ന ഡോക്ടർ ജോയ് ഇളമൻ, മുൻ കില ഡയറക്ടർ കൂടിയായ ശ്രീ ഡോക്ടർ ജോയ് ഇളമനെ നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്യാമ എസ് പ്രഭ, സംസ്ഥാന ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് അംഗവും TG സെല്ലിൻ്റെ പ്രോജക്റ്റ് ഓഫീസറുമായ ശ്യാമ എസ് പ്രഭ അവർകൾ നമ്മുടെ പാനലിൻ്റെ മറ്റൊരു മോഡറേറ്ററാണ്. അവരെയും നമ്മുടെ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിദ്യാഭ്യാസ ക്ഷേമ സ്ഥാപനങ്ങൾ എന്ന നമ്മുടെ പാനൽ ചർച്ചയുടെ മോഡറേറ്ററായി നമ്മോടൊപ്പം ജോയിൻ ചെയ്ത ഡോക്ടർ മിനി സുകുമാർ അവർകളെ നമ്മൾ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം പ്രൊബേഷൻ പാനലിൻ്റെ അംഗം മോഡറേറ്ററായ ശ്രീ KK Zubair KAS അവർകളെയും നമ്മുടെ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നന്ദി പ്രകാശിപ്പിക്കുന്നത് നമ്മുടെ ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ MDയും സെമിനാർ കമ്മിറ്റി കൺവീനറുമായ ശ്രീ കെ മൊയ്തീൻകുട്ടി അവർകളെയാണ്. ശ്രീ കെ മൊയ്തീൻകുട്ടി അവർകളെ ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഇതുകൂടാതെ നമ്മുടെ വിഷൻ 2031 നമ്മുടെ സാമൂഹ്യനീതി വകുപ്പ് എങ്ങനെ ഇതുവരെയുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ഇനി മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് തീരുമാനിക്കാനുള്ള ഒരു ഫൗണ്ടേഷൻ ഉണ്ടാക്കാനും നമ്മുടെ ചടങ്ങിൽ പങ്കെടുക്കാനും എത്തിയ എല്ലാ സെമിനാർ പാർട്ടിസിപ്പൻസിനെയും ഏറെ സ്നേഹത്തോടെയും ആദരവോടെയും ഞാൻ ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുന്നു.
1970-ൽ സ്ഥാപിതമായ Kerala State Differently Abled Welfare Corporation Limited, 1960-ൽ സ്ഥാപിതമായ Orphanage Control Board, National Institute of Speech and Hearing, 1979-ൽ സ്ഥാപിതമായ കേരള സംസ്ഥാന ഭിന്നശേഷി വികസന കോർപ്പറേഷൻ ലിമിറ്റഡ്, 1960-ൽ സ്ഥാപിതമായ Orphanage Control Board, National Institute of Speech and Hearing, National Institute for Physical Medicine and Rehabilitation, Kerala Social Security Mission എന്നീ സ്ഥാപനങ്ങൾ ഭിന്നശേഷി മേഖലയിലുള്ള പ്രധാന പ്രവർത്തനങ്ങൾ. 2015-ൽ ഭിന്നശേഷിക്കാർക്കുള്ള സംസ്ഥാന ഭിന്നശേഷി നയം പ്രഖ്യാപിക്കപ്പെട്ടു. സംസ്ഥാന ഗവൺമെന്റ് 1999-ലെ നാഷണൽ ട്രസ്റ്റ് ആക്ട്, ഭിന്നശേഷി അവകാശ നിയമം 2016 എന്നിവ നടപ്പിലാക്കിയിട്ടുണ്ട്. ഭിന്നശേഷി അവകാശ നിയമങ്ങൾ 2020-ൽ പ്രസിദ്ധീകരിച്ചു. സേവനങ്ങളും ഔട്ട്റീച്ച് പ്രവർത്തനങ്ങളും സാമൂഹ്യനീതി വകുപ്പിൻ്റേത് ഇവയാണ്. 2016-ലെ RPWD act വകുപ്പ് 66-ലെ വ്യവസ്ഥകൾ അനുസരിച്ച് സംസ്ഥാന സർക്കാർ 2018-ൽ ഭിന്നശേഷി സംബന്ധിച്ച സംസ്ഥാന ഉപദേശക ബോർഡും 2023-ൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട സേവനങ്ങൾക്കായി ജില്ലാതല കമ്മിറ്റികളും രൂപീകരിച്ചു. ഹൈക്കോടതിയുടെ അനുമതിയോടെ സർക്കാർ പ്രത്യേക കോടതികൾ രൂപീകരിക്കുകയും പ്രത്യേകിച്ച് പബ്ലിക് പ്രോസിക്യൂട്ടർമാരെ നിയമിക്കുകയും നിയമപ്രകാരമുള്ള സംവരണം നൽകുന്നതിനായി തസ്തികകൾ കണ്ടെത്തുന്നതിന് വിദഗ്ധ സമിതി രൂപീകരിച്ചു. നിയമനത്തിനുള്ള സംവരണം 3%-ൽ നിന്ന് 4% ഉയർത്തി സർക്കാർ ഉത്തരവുകൾ പുറപ്പെടുവിച്ചു. ഭിന്നശേഷിക്കാർക്ക് സ്ഥാനക്കയറ്റത്തിൽ 4% സംവരണം അനുവദിച്ചുകൊണ്ട് 2022 ജൂലൈയിൽ ഗവൺമെന്റ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിപ്പിച്ചു. എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും എയ്ഡഡ് ആയ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് കേരള സർക്കാർ 5% സംവരണം ഏർപ്പെടുത്തി ഇന്ത്യക്ക് തന്നെ മാതൃകയായി. ബാരിയർ ഫ്രീ കേരള സംരംഭത്തിന് കീഴിൽ ഇതിനോടകം 2000-ലധികം പൊതുകെട്ടിടങ്ങൾ തടസ്സരഹിതമാക്കി. 2023 സെപ്റ്റംബർ വരെ 170-ലധികം വെബ്സൈറ്റുകൾ ഭിന്നശേഷി പ്രാപ്യമാക്കുകയും ചെയ്തു. വകുപ്പിന്റെ ചില സ്കീമുകൾ ഇവിടെ പറയട്ടെ. വിദ്യാകിരണം, വിദ്യാജ്യോതി എന്നിവ പഠന മേഖലയിലും സ്വാശ്രയ, സഹചാരി, വിജയാമൃതം, പരിരക്ഷ, അതിജീവനം, പ്രതീക്ഷ എന്നിവ തൊഴിൽ വിദ്യാഭ്യാസ മേഖലകളിലും വകുപ്പ് നടപ്പിലാക്കിയിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ പ്രതീക്ഷാ ഭവൻ, കോഴിക്കോട് ജില്ലയിൽ പുണ്യഭവൻ എന്നീ സ്ഥാപനങ്ങൾ പ്രൊഫഷണൽ കെയർ ആൻഡ് സപ്പോർട്ട് സേവനങ്ങളോടെ നവീകരിച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരുടെയും 80%-ലധികമോ ഒന്നിലധികം തീവ്ര ഭിന്നശേഷിയുള്ളവരുമായ നിർധനരും മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ലാത്ത ഭിന്നശേഷിക്കാരുടെ മാതാപിതാക്കൾക്ക് ഇലക്ട്രിക് ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം. ഭിന്നശേഷി അവകാശ നിയമം 2016 പരിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഭിന്നശേഷിക്കാരെ അമ്മമാർക്ക് പ്രസവാനന്തരം കുഞ്ഞിനെ പരിപാലിക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും മാതൃജ്യോതി പദ്ധതി നടപ്പിലാക്കി. കൂടാതെ പ്രത്യാശ പദ്ധതി, പുനർജനി പദ്ധതി, ഇംഹാൻസിൽ നടത്തിയിട്ടുള്ള ഡേ കെയർ പദ്ധതി, സഹജീവനം സ്നേഹഗ്രാമം, എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിൽ നടപ്പിലാക്കിയ പദ്ധതി, മാനസിക രോഗികൾക്ക് സൈക്കോ സോഷ്യൽ കെയർ പദ്ധതി ഇവ നടപ്പിലാക്കിയിട്ടുണ്ട്. ആശ്വാസകിരണം പദ്ധതി പ്രകാരം രോഗികളുടെ പരിചാരകർക്ക് 600 രൂപ ധനസഹായം നൽകി വരുന്നു. മിഠായി പദ്ധതിയിലൂടെ ടൈപ്പ് 1 ഡയബറ്റിസ് ബാധിത കുട്ടികൾക്ക് ഇൻസുലിൻ, ഗ്ലൂക്കോമീറ്റർ എന്നിവ നടത്തി വരുന്നു. സമാശ്വാസം പദ്ധതി പ്രകാരം ഡയാലിസിസ് കഴിയുന്ന BPL രോഗികൾക്ക് 1100 രൂപ നമ്മൾ നടത്തി വരുന്നു. കൂടാതെ തന്നെ ശസ്ത്രക്രിയ കഴിഞ്ഞവർക്കും ഹീമോഫീലിയ ബാധിതർക്കും എല്ലാം സിക്കിൾ സെൽ രോഗബാധിതർക്കുമെല്ലാം ഈ ധനസഹായം നൽകി വരുന്നു. വി കെയർ പദ്ധതി പ്രകാരം ഗുരുതര രോഗചികിത്സയ്ക്കുള്ളവർക്കായുള്ള സാമ്പത്തിക സഹായം സർക്കാർ, സ്വകാര്യ മേഖലാ സ്ഥാപനങ്ങൾ, NGO എന്നിൽ നിന്നും സമാഹരിച്ച തുക വിതരണം ചെയ്യുന്നു. വയോമിത്രം പദ്ധതി, സ്നേഹപൂർവ്വം പദ്ധതി, എൻഡോസൾഫാൻ ബാധിതർക്കായിട്ടുള്ള പ്രത്യേക പദ്ധതികൾ, സ്പെഷ്യൽ ആശ്വാസ കിരണം, വിദ്യാഭ്യാസ ധനസഹായം എന്നിവ നൽകി വരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വിപുലമായ രീതിയിൽ പദ്ധതികളും പരിപാടികളും ഏറ്റെടുത്തിട്ടുള്ള ഏക സംസ്ഥാനം ഒരുപക്ഷെ കേരളമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവരുടെ വാർഷിക സംസ്ഥാന പദ്ധതി വികസന ഫണ്ടിന്റെ 5% നിർബന്ധമായി ഭിന്നശേഷിക്കാർ, കുട്ടികൾ, ട്രാൻസ്ജെൻഡറുകൾ എന്നിവർക്കായി നീക്കിവെക്കുന്നു. പെൻഷനായി പ്രതിമാസം 1600 രൂപ സംസ്ഥാനത്തെ 4,19,678 ഗുണഭോക്താക്കൾക്ക് DBT വഴി നേരിട്ട് നൽകുന്നു. സംസ്ഥാനത്ത് വയോജനങ്ങൾക്കായുള്ള കൗൺസിലും ജില്ലാ കമ്മിറ്റികളും സംസ്ഥാനത്ത് വയോജനങ്ങൾ നേരിടുന്ന ശാരീരികവും മാനസികവുമായ പീഡന കേസുകൾ പരിശോധിക്കുന്നതിനും പ്രതിരോധം, സംരക്ഷണ, പുനരധിവാസം എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്നു. വയോജന സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി സായം പ്രഭ എന്ന സമഗ്രമായ പദ്ധതി ആരംഭിച്ച് നടപ്പിലാക്കി വരുന്നു. ഓൾഡ് ഏജ് ഹോമുകൾ HLFPPTയുടെ സാങ്കേതിക പിന്തുണ നവീകരണം പൂർത്തിയാക്കിയ സെക്കൻഡ് ഇന്നിംഗ്സ് ഹോമുകൾ ആക്കുന്ന 3 ഓൾഡ് ഏജ് ഹോമുകൾ നടപ്പിലാക്കി. ഇന്ത്യൻ സിസ്റ്റം ഓഫ് മെഡിസിൻ വകുപ്പുമായി സഹകരിച്ച് വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആയുർവേദ ചികിത്സ നൽകുന്ന അമൃതം പദ്ധതി നടപ്പിലാക്കി വരുന്നു. നിർധനരായ വയോജനങ്ങൾക്ക് പുനരധിവാസവും അടിയന്തര വൈദ്യസഹായ സേവനം നടക്കുന്നതിനായി വയോരക്ഷാ പദ്ധതികൾ, കൂടാതെ വയോജന പരിപാലന മേഖലയിൽ വ്യക്തികൾക്കും സംഘടനകളും LSGI അംഗീകാരം നൽകുന്ന വയോസേവന അവാർഡുകൾ നൽകി വരുന്നു. 14,567 എന്ന ടോൾ ഫ്രീ നമ്പറിൽ എൽഡർ ലൈൻ പദ്ധതിയിലൂടെ വയോജനങ്ങൾക്ക് പിന്തുണ നൽകി വരുന്നു. കൂടാതെ ഗ്ലൂക്കോമീറ്ററുകൾ നൽകുന്ന വയോമധുരം, പല്ലുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്ന മന്ദഹാസ പദ്ധതി എന്നിവയും നമ്മൾ നടപ്പിലാക്കി വരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വയോജനങ്ങൾക്ക് വീടുകളിൽ സേവനം എത്തിക്കുന്നതിനായി വാതിൽപ്പടി സേവനവും നടത്തി വരുന്നു.
വയോജന മേഖലയിൽ പുതിയ പ്രവർത്തനങ്ങളാണ് സല്ലാപം പദ്ധതി, റാപ്പിഡ് റെസ്പോൺസ് ടീമുകൾ, മാതൃകാ സായംപ്രഭ പദ്ധതി എന്നിവ മുഖാന്തരം നടപ്പിലാക്കി വരുന്നത്. 2025-ൽ വയോജന നയം തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അത് പ്രസിദ്ധീകരിക്കുന്നതാണ് ഫൈനലായിട്ട്. പ്രൊബേഷൻ ആൻഡ് ആഫ്റ്റർ കെയർ സംവിധാനത്തിൽ ഒരുപാട് പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പിലാക്കിയിട്ടുണ്ട്. തടവുകാരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായം, കൂടാതെ ആക്രമണത്തിന് ഇരയാവുന്നവരുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ ധനസഹായം, മുൻ തടവുകാർ, പ്രൊബേഷനുകാർ എന്നിവർക്കുള്ള സ്വയം തൊഴിൽ, തടവുകാരുടെ ആശ്രിതർക്ക് സ്വയം തൊഴിൽ നൽകുന്ന ധനസഹായ പദ്ധതി, ജീവനം സ്വയം തൊഴിൽ പദ്ധതി, പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായം, മാനസിക രോഗം ഭേദമായ തടവുകാർക്കുള്ള പുനരധിവാസ പദ്ധതി, മിത്രം പദ്ധതി എന്നിവയും നേർവഴി പദ്ധതിയും നമ്മൾ നടപ്പിലാക്കി വരുന്നു. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കായി ആദ്യമായി നയം രൂപീകരിച്ച് നടപ്പാക്കിയ സംസ്ഥാനമാണ് കേരളം. ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിന്റെ സാമൂഹ്യ സുരക്ഷയും ദൃശ്യതയും സാമൂഹ്യ സുതാര്യതയും വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നടപ്പിലാക്കിയ ക്രൈസിസ് ഇന്റർവെൻഷൻ സെന്റർ സംസ്ഥാന സർക്കാർ ഇന്ത്യക്ക് തന്നെ മാതൃകയായിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിഭാ പദ്ധതി, അന്തർദേശീയ, ദേശീയ, സംസ്ഥാന തലത്തിലുള്ള ബോഡി ബിൽഡിംഗ്, കലാകായിക മത്സരങ്ങൾ, സൗന്ദര്യ മത്സരം എന്നിവയിൽ പങ്കെടുക്കുന്നതിനുള്ള വ്യക്തികൾക്ക് നമ്മൾ ധനസഹായം നൽകി വരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ അനന്യം പദ്ധതിയിലൂടെ ട്രാൻസ്ജെൻഡർ പദ്ധതി വ്യക്തികൾക്കുള്ള കലാട്രൂപ്പ് രൂപീകരിച്ചു. യത്നം പദ്ധതി, വർണ്ണം പദ്ധതി, കരുതൽ പദ്ധതി, സഫലം, ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കുള്ള സ്വയം തൊഴിൽ ധനസഹായം, സമന്വയ തുടർച്ച വിദ്യാഭ്യാസ പദ്ധതിയും വിവാഹ ധനസഹായവും ലിംഗമാറ്റ ശസ്ത്രക്രിയക്കുള്ള ധനസഹായവും നൽകി വരുന്നു. കൂടാതെ ഹോസ്റ്റൽ താമസം, ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്കുള്ള ഹെൽപ്പ് ലൈൻ, സാകല്യം പദ്ധതി, scholarship, ID card, transgender cell, housing scheme എന്നിവയും നടപ്പിലാക്കി വരുന്നുണ്ട്. ഗവൺമെന്റിന്റെ സമീപനം വളരെ കാലമായി ക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് അവകാശങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ തിരിച്ചിട്ടുണ്ട്. ഒരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഉടനീളം അവന് സമഗ്രമായ പിന്തുണ നൽകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. വലിയൊരു മുന്നേറ്റമാണ് സാമൂഹ്യ നീതി മേഖലയിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നടപ്പിലാക്കിയിട്ടുള്ളത്. ഇനിയും മുന്നോട്ടേക്ക് തന്നെ പല പദ്ധതികളിലൂടെയും അവകാശങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള വിജയത്തിലേക്ക് തന്നെയാണ് ഗവൺമെന്റ് കടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണ അതിലുണ്ടാവുമെന്നുള്ളതും ഉറപ്പാണ്. നന്ദി, നമസ്കാരം.